Ravioli pasta, mac and cheese, margherita pizza.
Imagine we fell in love on the under moonlight skies with you. I think
Pasta നമ്മൾ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇത്രയും വെറൈറ്റിയിൽ ഹാൻഡ് മെയ്ഡ് ഹാൻഡ് കട്ടിൽ വരുന്ന പാസ്താസ് കേരളത്തിൽ ഒന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു പാസ്ത എക്സ്ക്ലൂസീവ് ഷോപ്പിലാണ് നമ്മൾ ഇന്നുള്ളത്, പാസ്ത ബൈ ലാറ്റിൻ സ്ട്രീറ്റ്.
ഇതുവരെ കഴിച്ചതൊന്നല്ല പാസ്ത, ഇതാണ് റിയലി പാസ്ത.
ഏതൊരു കഫേയിൽ പോയി കഴിഞ്ഞാലും കോമൺ ആയിട്ട് കാണുന്നതാണ് പാസ്ത. എന്നാൽ different type of handmade കട്ടും different type of സോസും ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പാസ്താസ് ഈ ഒരു ഷോപ്പാണ് എക്സ്ക്ലൂസീവ്ലി അവൈലബിൾ ആയിട്ട് കോഴിക്കോടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായി എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ് ഇവിടുത്തെ പിസ്സ. ഇമ്പോർട്ടഡ് ഫ്ലോറിൽ നിയർലി 30 അവേഴ്സോളം ഫെർമെന്റ് ചെയ്തിട്ട് ബ്രിക്ക് ഓവനിലാണ് ഈ പിസ്സ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആൻഡ് ഡൈജസ്റ്റീവ് ആണ് ഇവിടുത്തെ പിസ്സാസ്. ഒരാൾക്ക് തന്നെ ഒരു പിസ്സ ഫുള്ളായിട്ട് കഴിക്കാവുന്ന രീതിയിലാണ് ഇവരുടെ ആ പിസ്സയുടെ പ്രിപ്പറേഷൻ തന്നെ.
മെനുവിൽ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കോസ്റ്റൽ മസിൽസ് ബോൾ. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക, ഈ ഗാർലിക് ബ്രെഡും പിന്നെ ഈ സോസും മുക്കിയിട്ടൊന്ന് അടിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഓരോ പെന്നിയും വേർത്താണ് ഈ ഫുഡ്. must try എന്ന് പറഞ്ഞാൽ must try spot.
Location നമ്മുടെ കോഴിക്കോട് സിൽക്ക് സ്ട്രീറ്റിൽ ബാങ്കറ്റ് ഹാളിന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള pasta by Latin street.
Try ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു ഡേറ്റ് കാണാം. ബൈ.